അനക്ക് പറിച്ചത് ഇവിടെ ഇത് ലാഭം കിട്ടി രണ്ട് കന്നുന്ന
അല്ല, നിങ്ങൾ വില വില
നമ്മൾ തമ്മിൽ അറിഞ്ഞാൽ മതി. ഇജ്ജ് ഒരു ഏർപ്പാട് എനിക്ക് പത്ത് റുപ്യ നടാടൻ ചെയ്ത് തൊട്ടിട്ട് ഇജ്ജ് കിട്ടിയില്ലേ പറയാം.
പറഞ്ഞു.
നെജിഞ്ഞോട് പറഞ്ഞത് രണ്ടു കൂടി ഇത്രയാണ് തരുമെന്ന് പറയും. അവർ പറഞ്ഞാൽ മതി. ഈ കന്നുച്ചോടാക്കി പറഞ്ഞു.
അല്ല, നിങ്ങൾ പറഞ്ഞു അയിമേ ചോള ഇത്ര പോകും.
അതിപ്പോ അല്ല, അതിപ്പോ ഇജ്ജ് വേണ്ടിയിട്ട് വേണ്ടി അല്ല, അത് ഒച്ചപ്പാടൊന്നുമില്ല, വേണ്ടിയിട്ട് വേറെ പറയാം.
ഓലോന് പറയണേ അതാണ് അവിടെ ഒച്ചപ്പാണ്ടാക്കണ്ട വേണ്ടിയിട്ടല്ല, അങ്ങനല്ല, നമ്മളാ മര്യാദയുള്ള കച്ചവടത്തിൽ
കാര്യം കൊണ്ട് കാര്യം കൊണ്ട് വർത്താനം പറ, എന്നിട്ടേ കാര്യങ്ങൾ നടക്കും.
ആ കൈന് മേലോട്ടൊക്കെ വിൽക്കുക.
ഏ ഇത് അമ്പത് റുപ്യക്കൊക്കെ തന്നെ എത്രക്ക് വാങ്ങണം ഞാൻ?
അയിമ അടുക്കൂല.
അല്ല ഇജ്ജ് എടുക്കണ്ട, അതല്ലേ പറയാ എത്രക്ക് വാങ്ങണം.
അല്ല, അത് നമുക്കറിയില്ലല്ലോ ഇതിനെ പറ്റിയൊന്നും.
ആ
നിങ്ങളിപ്പോൾ ഇതിൻ്റെ ആൾക്കാരല്ലേ.
ഞാൻ രണ്ടെണ്ണം ആയിക്ക് പറഞ്ഞപ്പോൾ ഒന്നിനും രണ്ടിനും ഒക്കെ വണ്ടി വാടക വന്നാ.
ആ അതന്നെ ആയിരം ഉറുപ്പ്യാണോ?
ഇപ്പൊ ആയിരം റുപ്യക്ക് ഇപ്പൊ രണ്ടെണ്ണം എത്തുമ്പോ അഞ്ഞൂറല്ലേ വരുള്ളൂ.
ആ അതന്നെ.
എനിക്ക് പറഞ്ഞു മനസ്സിലായി. ഇപ്പൊ ഞാൻ എടപ്പാൾ അല്ല എടപ്പാളല്ല ആലപ്പുഴക്കാർക്ക് പത്ത് പഞ്ച് കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ടിപ്പോൾ നിങ്ങളെ പറഞ്ഞപ്പം ഉണ്ടാകുന്നേ
ഓലിക്ക് എട്ടെണ്ണം മതിയായിരുന്നു, ഞാൻ പത്തെണ്ണം ആക്കി. എന്തിനറിയോ, ഓ രണ്ടെണ്ണം കൂടി കൂട്ടിയ ഓലിക്കൊരു വണ്ടി വാടക ആയിരം കുറഞ്ഞു കിട്ടും. ഒരു ആലപ്പുഴയ്ക്ക് വെച്ച് കുറയണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഇത് പറയുന്നത് എന്താ, ഒന്ന് കൊണ്ടുപോകണം രണ്ടെണ്ണം കൊണ്ടുപോകണം ഒക്കെ നമ്മക്കൊക്കെ വണ്ടി വാടക ഒക്കെ കണക്കാം.
ആ കാര്യ
അപ്പൊ അതുകൊണ്ട് പറയും കന്ന് ആർക്കും വിശ്വസിച്ചായി. ഈ പജ്ജൊക്കെ ഉണ്ടല്ലോ, ഇജ്ജ് രണ്ട് വെള്ളം കൊടുത്തിട്ട് ഈ പജ്ജുണ്ടല്ലോ, ഇതിനെ മാറാപ്പണ്ണ ഒരു പജ്ജ് നീ ചന്തൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടാവില്ല. അത്രക്ക് റെഡിയാ. ജിയോട് പറയട്ട് വാങ്ങിച്ചു വെച്ചിട്ടെ ഇതിലിപ്പോ അതൊന്നും നമുക്കിപ്പോ ഇതിൽ ഒളിയും പറയുന്നത് ഇത് എത്ര എത്ര ഇത് രണ്ടും കൂടി ഞാൻ എന്നിട്ട് ചെറിയൊരു വണ്ടി വിളിച്ചേരാ എന്റെ വണ്ടിക്കാര്.
ഏ അവിടെ തിരിച്ചു മറക്കാൻ വയ്യ, സ്ഥലമില്ല സ്ഥലമില്ല.
അതിപ്പോ നമ്മളെ കൊണ്ട് കജ്ജൂല. ആഹാ അവിടെ കജ്ജൂല.
ആയിരത്തി എന്തുള്ളന്നേ.
ആ ആദ്യം എന്നിട്ട് നീ അവിടെ വന്ന് ലോഡ് ലോഡ് ഇറക്കിയിരുന്നു.
ആ
ഇപ്പൊ എവിടുന്നാ എത്ര ഇഞ്ഞോട് പറയുന്ന എത്ര ഇജ്ജ് പറയും.
കൊണ്ടല്ലേ അത് പറഞ്ഞിട്ട് സ്വീപ്പാക്കല്ലേ.
പറ്റുന്ന രണ്ട് വെള്ളം കൊടുക്കും
ആ നമ്പറൊക്കെ ഒന്ന് കഴുകി കളഞ്ഞ് നേരാക്കിയിട്ട് വെള്ളം കാട്ടിയിട്ട് പഞ്ചൊന്ന് കടന്ന് നീച്ചട്ടെ ഒരു പ്രായത്തില്.
കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്.
അപ്പൊ വലിയൊരു കായിന് ഒപ്പിക്കുന്നു.
ആ പൈക്കുട്ടിയൊക്കെ ചെറുപ്പിട്ട് പോകാൻ
ആയത് പെണ്ണുങ്ങൾക്കും ആയി കൊടുത്തോ ധൈര്യപ്പെട്ടിട്ട് ഓല് കൊണ്ട് കറന്നിട്ട് പൈസ മതി എന്ന് പറഞ്ഞാ ജി.
ഇതിപ്പോ തിരകും പൊരുത്തതിന് മുമ്പ് അഞ്ഞൂറായിരം കൊടുക്കണം.
ആ അദ്ദേഹം പറയണേ
ആ കച്ചവടം മണ്ണ് നേരിക്കുന്നേരം അതിന്റെ മര്യാദ തരാതെ
എന്നാ ഇജ്ജ് കീച്ചിരി എന്ന് വെച്ചാൽ നമ്മൾ അറിയുന്ന ആള് സ്ഥലത്തും ആളും ഒക്കെയാണ് ഇപ്പൊ പറയാ.
ആ കാര്യം വരുള്ളൂ, ഞാൻ കൊടുക്കുകയില്ല.
ആയിക്കോട്ടെ,
എന്താ പത്തോ
പത്ത് ദിവസം കഴിച്ച് എനിക്ക് സംഖ്യ ലാഭം കിട്ടും. കിട്ടിയില്ലെങ്കിൽ ജിയോട് പറയാം. അപ്പൊ ജിഞ്ഞ കാറുകൾ ചൂപ്പിക്കുക ഈ കന്നിച്ച് കൊണ്ട് ലാഭം കിട്ടില്ല. അത്രയും റെഡി ഇതിക്കൊക്കെ മേലെ ആ പൈസ ചെറുക്കന്മാർ വാങ്ങിക്കൊടുത്താൽ ഞാൻ പറ്റുന്ന എനിക്ക് പിടിച്ചു തരും. എന്നിട്ട് ഓൻ്റെ വണ്ടി വിളിച്ചു പോയിക്കോ, ചെറിയ വണ്ടി ഓന് മര്യാദ കൊടുക്കും. എല്ലാവരും ആയിരം വാങ്ങുമ്പോൾ എണ്ണൂറ് കൊടുക്കും. ഓൻ തന്നെ ഡ്രൈവർ, ഓൻ്റെ വണ്ടിയാണ്, വേറൊരാൾ കയറി വരുന്നില്ല. അപ്പോൾ ഓല് കിട്ടണമൊക്കെ ആവും. ഇപ്പം ഇജ്ജ് ഇവിടുന്നൊരു വണ്ടി വിളിച്ചാൽ ഓർക്ക് വെച്ചതൊക്കെ ഓല് പറയും. അപ്പോൾ പറഞ്ഞില്ലേ അതിപ്പോൾ ആ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല.
കിലോമീറ്റർ ഉണ്ട്.
അതാ പറയുന്നത്.
വെയില് ചൂടാകുമ്പത്തിനെ
ഞാൻ എനിക്ക് നടാറ് രണ്ടെണ്ണം എനിക്ക് തൊട്ടടുക്കാൻ എൻ്റെ കുട്ടിയെ കയറി പത്ത് റുപ്യ കിട്ടില്ലേ പറഞ്ഞു.
അല്ല കിട്ടണോ
ആ ആ അതിനാ പറയണേ.
എന്നല്ല പറയണേ,
കിട്ടണോ കിട്ടാണ്ടില്ല ഇപ്പം നമ്മൾ
ഇതിൽ മന്ത്രിച്ചാലും കുന്തിരിച്ചാലും നിൽക്കണ്ട.
ആ മനുഷ്യൻ കിട്ടാൻ
എത്രയും കിട്ടാൻ
ആ ഓൽക്ക് പത്തായിരം രണ്ടായിരം കൊടുത്തക്കണ്ടുള്ള കച്ചവടച്ച് വേണ്ടച്ചിട്ടാണ് ഈ പറയണേ. നേർക്ക് നേരെ തരുക ഞങ്ങൾക്ക് അഞ്ഞൂറ് കുറച്ച് തരാലോ.
അവരാ അത് കിട്ടും.
ഏ ആ അതിനാ പറയണത്.
ഞാനല്ലോ അത് ഒരിക്കലും കൊടുക്കണ്ട.
എന്നാ അകട്ടിൽ കൊണ്ടേക്കുന്ന
പറഞ്ഞോളി പറഞ്ഞോളി ലാസ്റ്റ് എന്നെ വേണമെന്ന് പറയും.
അറുപത് ഉറുപ്പ് കൊടുത്തോളാം എനിക്ക് ലാസ്റ്റ്. എനിക്ക് ഇതൊക്കെ ഇത് അപ്പം എത്ര ചെയ് എത്ര ചെയ് ഞാൻ ഇപ്പം എന്നോട് തരും മുപ്പത്തഞ്ച് മുപ്പത്തേഴ് പറയില്ല.
അല്ല ആവും
അറുപത് ഉറുപ്പൊക്കെ ഇത് രണ്ട് ഉറുപ്പ് എനിക്ക് കൊണ്ടുപോകണോ?
പോല
ഇപ്പം എനിക്ക് കൊണ്ടുപോകണോ? ആ എന്നാ എന്നാ
നിങ്ങൾ രണ്ട് കന്നുകൂടി കൊണ്ടുപോകണേ എത്ര തരുമെന്ന് പറഞ്ഞത്?
ആ കെട്ടികളി ആ ഇന്നലെ ചോട കൊണ്ട് കൊടുക്കും.
അല്ല കേട്ട്
നിങ്ങൾക്ക് ഇത് ഇത്രക്ക് തരാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അതിനെത്ര തരുമെന്ന് പറഞ്ഞാണ്. ഞാൻ നമുക്ക് ലാഭിലെങ്കിലും രണ്ടെണ്ണം തരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. വേറെ ഒന്നും നിങ്ങളെ കൈനീട്ടം മുക്കാൻ വേണ്ടി അമ്പത് റുപ്യ ഇല്ല അഞ്ച് റുപ്യ
അല്ല അമ്പത് ഉറുപ്പ് വാങ്ങി തരാൻ കൊടുക്കാൻ പറ്റുമോ? ആ അല്ല അത് അത് വെച്ചാണ് കൊടുത്തിട്ടാ കൊടുക്കാൻ പറ്റുമെന്ന് കൊടുക്കുന്നത്.
എളുപ്പത്തിന് പവറില്ല. അതിന്റെ അതിന്റെ കാര്യം
ഓരോ വണ്ടി വാടകയും വരും, ഒരു കൊണ്ടുപോയിട്ട് വിൽക്കാനാണ്.
വണ്ടി വാടക ഞാൻ തൊണ്ണൂറായിരം റുപ്യ വണ്ടി വാടക കൊണ്ട് കണ്ടു
കന്ന് വാങ്ങിക്കും.
നോക്കട്ടെ, ഞാൻ നോക്കി നോക്കട്ടെ.
ആ
നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ പേരും അഡ്രസ്സും ഒക്കെ പറഞ്ഞുതരാം.
അപ്പം എന്നിട്ട് ഒന്ന് അടിച്ച് ഇപ്പം ചോദിച്ചാൽ ചോദിച്ചു കാണിച്ചാ.
അതല്ല പറഞ്ഞേ,
ആ പത്ത് ലിറ്റർ പാലിട്ടുണ്ടായിരുന്നു. അയാളൊരു പള്ളിക്കത്തെ കാന്തിയാണ്
ഇന്നലെ വൈകുന്നേരം ഈ ആ വണ്ടിക്കാരനാണ് ഇവിടെ കൊണ്ടു അതാ ഇവനാണ് അതിനേറ്റും വന്നത് രാത്രി.
വന്നേ. എവിടുന്നാണ്? തിരൂര്. എത്ര താണാലൂര്.
ഓനാണ് ഇന്നലെ വൈകുന്നേരം. ആ
ആ അവിടെ തോനാ പോയി കൊടുത്ത് കെട്ടി. അത് വെറുതെ നല്ല കുട്ടിയാണ്. പടി കൊണ്ടേക്കോ
ഇന്നലെ രാത്രി ഒമ്പതര പത്ത് മണിയെ കൊണ്ടായിട്ടും വന്നത്.
കുട്ടികളെ, ഏതെങ്കിലും ഒരു ഉണക്കലും കൊണ്ടേക്കോളേ. ആ അത് ഇപ്പൊ വിറ്റ് പോയതാ. ഇനി ഇതപ്പിടുന്ന് കേട്ടുള്ളത് ഇതാ ഇങ്ങനത്തെ ഒന്നും പറ്റൂല. ഏയ് ഇങ്ങനത്തെ ഒന്നും പറ്റില്ല കാക്കാനുട്ടിക്ക്. ആ പൈക്കുട്ടി ഉണ്ടേക്കുന്നാല് ചെറിയ കായിന് വലിയ കറവുള്ള ഒരു പഞ്ചുണ്ട് ചേർത്ത്.
ഇന്നലെ കൊടുത്ത
പൈസ കുറച്ച് മതി, വളരെ കുറച്ച്. ഈ പൈസ കുട്ടിയെ ഒരു പാത്രം കൊണ്ട് എടുത്താ എന്ന് പറയേണ്ട ഒരു കട്ടക്കാലി ഈ പഞ്ച് വരും. കറന്നുകൊണ്ട് ഇടയിൽ അത് അതിന്റെ ലക്ഷണവും അതിന്റെ ശരീരവും അങ്ങനെയാണ്. ഒരു പാത്രം കൊണ്ട് കൊണ്ടുവര കുട്ടിയെന്ന് എനിക്ക് നീച്ചു പോകാൻ പറ്റില്ല കറക്കുമ്പോ. അപ്പൊ ഒരു പാത്രം കൂടി കൊണ്ടുവരെന്ന് പറയണ്ടെങ്കിൽ ഈ പഞ്ചേ പറ്റുള്ളൂ കേട്ടോ. നിങ്ങൾ കുറെ കിണ്ടി കണ്ട് കണ്ട് വാങ്ങണ്ട മക്കളെ. ഏയ് കിണ്ടി കണ്ട് വാങ്ങണ്ട, ആ കിണ്ടി തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. കിണ്ടി തന്നെ ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞു അഞ്ചിക്കൊന്നും വാങ്ങാൻ വേണ്ടിയിട്ടില്ല. ഇഞ്ചത്തെ അതിനകത്തുള്ള ബൈക്കിൽ ഞാൻ ഒക്കെ വിറ്റ ഇഞ്ചി ഇതുള്ളൂ, എനിക്കറിയാതില്ല. കിണ്ടി കണ്ട് വാങ്ങണ്ട. പൈക്കച്ചവടം എന്ന് പറഞ്ഞാൽ വളക്കത്ത് നൂലാട്ട് കച്ചവടം. വളക്കത്ത് നൂലാട്ട് എന്താ ഇട്ടാ അത് ആളിപ്പോവും. ഓ ആ അറിയില്ല.
എവിടേക്കാ പോയതാ അറിയാം.
ലക്ഷത്തിന് വാങ്ങിയിട്ട് കാര്യമില്ല. വള്ളത്തിൽ വരട്ടാലെന്താ
ആ കച്ചെടുത്താ
കഴിയും. അതിനൊക്കെ അതിലൊക്കെ ഞാൻ പറഞ്ഞു.
അതൊക്കെ ഐഡിയകൾ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ എന്താ പറ്റിയത് മേടിച്ചോളി. ചെറിയ കായിന് വാങ്ങിയിട്ട് വലിയ വിലക്ക് ബുക്ക് ചെയ്യും, അതാണ് പ്രാപ്തി.
നിങ്ങൾ വലിയ വില വെച്ചാൽ എങ്ങനെ?
ഞാനിത് പറഞ്ഞില്ലേ, ഏതേ വലിയ വില വെച്ചു?
പജ്ജ് തിന്നാ കൊടുത്താൽ നേരാവും.
ഏത് വെച്ചാ? ഏതേ
അല്ല ബലോട്.
തിന്നാൻ കൊടുത്ത നേരെ കേട്ടിനെ ഒരു വേറൊരു വർത്താനം പറഞ്ഞുതരാം. നിങ്ങൾ ഒരു ലക്ഷം ഉറുപ്പ്യക്ക് ഒരു പജ്ജ് വാങ്ങാം. ഇഞ്ച് ആറാണ്ട് ഒരു പജ്ജ് നിങ്ങൾക്ക് തരാം. ഈ പജ്ജ് നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് ആ പജ്ജും ഒരു ലക്ഷത്തിന്റെ പജ്ജും ഈ പജ്ജും അങ്ങേ കള്ളിലും ഇങ്ങേ കള്ളിലും കെട്ടി നിങ്ങൾ ലക്ഷത്തിന്റെ മാറാപ്പിടുന്ന ഒരു പജ്ജ് ഇതാണ്. ഇത് നിൽക്കുന്ന സ്ഥലവും അതിന്റെ തീറ്റ അതിന്റെ വായന വാങ്ങുന്ന സമയത്ത് ഈ കൊതണ്ടതിന് വേണ്ടി അറുന്നൂറ് കിലോമീറ്റർ മദ്രാസിൽ നിന്ന് വരുന്നതാണ് അന്നായി. അവിടെ ഒരു ചന്ത ഉണ്ട്, അവിടെ വരും. എത്ര കിലോമീറ്റർ ഉണ്ട് കേട്ടോ നോക്കണി. ആയിരത്തി ചില്ലാനും കിലോമീറ്റർ വണ്ടിയിൽ കെട്ടി തൂക്കി വന്ന വഴിക്കുട്ടിയാണ്.
അതിനോട് കെട്ടിക്കണം.
അതന്നെ. പിന്നെ തോന വേണമെങ്കിൽ ആ പറ്റുകൊണ്ടേക്കൂടെ. പതിനഞ്ച് ലിറ്റർ പാറ്റിലെ ഉത്തരവാദിത്തം തരും. അത് നാട്ടിൽ നിന്ന് വരുന്ന പതിനഞ്ച് ലിറ്റർ പാൽ ആ വഴി.
വർത്താനം പിന്നെ പറ.
പിന്നെ അത് രണ്ടാമത്തെ പാറാണ്. ഇതൊക്കെ ഇങ്ങനെ കാണിച്ചു തരല്ല, അതാ വെച്ച് അടിച്ച് കാണിച്ചു തരാം. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
ഇത് തിന്നാൻ കൊടുത്താ പറിച്ചോ മാത്രം കൂലി.
വെടി വെച്ച ഉണ്ട തെറിച്ചിട്ട് മോലോടുണ്ട്. വെടി വെച്ച ഉണ്ട ഇവിടെ അതല്ല, അതല്ല, ഇവിടെ വരുന്ന്, ഇവിടെ വരുന്ന്, ഇവിടെ വരികാക്ക. വെടി വെച്ച ഉണ്ട തെറിച്ചിട്ട് മോലിലേക്ക് കാണാൻ ചുരുക്കിട്ട് അവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ വരി, ഇവിടെ വരുന്ന്, ഇപ്പുറം വരി. അപ്പോഴേക്ക് പജ്ജിന്റെ പവറും പത്രാസും അറിയുള്ളൂ. ഇവിടെ വരി, ഒന്ന് കാണിയാക്ക. എന്താ?